നമ്മൾ മലയാളികൾക്ക് എത്ര കിട്ടിയാലും മതിയാവാത്ത രണ്ട് സാധനങ്ങളാണുള്ളതല്ലേ? ഒന്ന് സ്നേഹമാണ്, ഒന്ന് ഭക്ഷണമാണ്. ഒരുപാട് ഭക്ഷണങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും കഴിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ഇന്ന് നമ്മളുടെ ടീം ഇവിടെ എത്തിയിട്ടുള്ളത് ഒരു ഫുഡ് ഫെസ്റ്റ് കോമ്പറ്റീഷൻ്റെ ഭാഗമാവാനായിട്ടാണ്. 10ാം ക്ലാസ്സിന് ശേഷം പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഡേ സ്കോളർ സിസ്റ്റത്തിലൂടെ പഠിപ്പിക്കുന്ന മഅദിൻ അക്കാദമിക്ക് കീഴിലുള്ള മഅദിൻ ദാറുസ്സഹറ അക്കാദമിയിലെ കുട്ടികൾ അണിയിച്ചൊരുക്കുന്ന ഫുഡ് ഫെസ്റ്റ് കോമ്പറ്റീഷനായിട്ടുള്ള AL MAZA FOOD FEST കോമ്പറ്റീഷനിലേക്കാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. മൂന്ന് ടീമുകളാണ് ഇന്നത്തെ ഈ ഒരു മത്സരത്തിൽ പങ്കാളികളാവുന്നത്. Team snack hacks, team snack zillers, team snack dots. ഈ മൂന്ന് ടീമുകളിലും അംഗങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങളാണ് അവരുടെ വീടുകളിൽ നിന്നും ഒരുക്കി കൊണ്ടുവന്നിട്ടുള്ളത്. പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിലെ അഭിരുചി വളർത്തിയെടുക്കാനുള്ള വ്യത്യസ്തങ്ങളായ ഓരോ പരിപാടികളാണ് ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത രുചികളിൽ നിറഞ്ഞിട്ടുള്ള ഓരോ ഭക്ഷണ വിഭവങ്ങൾ രുചിച്ചു നോക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇന്ന് നമ്മളുടെ ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് AL MAZA FOOD FEST കോമ്പറ്റീഷൻ്റെ ഭാഗമാവാം. തിന്നോളി കുടിച്ചോളി പള്ള നമ്മളുടെ ഈ ഒരു ക്യാപ്ഷനിലൂടെയാണ് നമ്മൾ ഓരോ കൗണ്ടറിലേക്കും എത്തിയിട്ടുള്ളത്. നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ പള്ളയാണെന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ ഓരോ വിഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പല വിഭവങ്ങളാണ് ഇവരിവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് പേര് തന്നെ കാണാൻ പറ്റും. കപ്പ ബിരിയാണി മുതൽ പൊട്ടാറ്റോ റോള്, സമൂസ, അങ്ങനെ പലവിധ വിഭവങ്ങളാണ് എനിക്ക് മുന്നിൽ നിരത്തി വെച്ചിട്ടുള്ളത്. നമുക്ക് ഇതിൽ ഓരോ കൗണ്ടറിലും പോയിട്ട് ഓരോ വിഭവങ്ങൾ എന്താണെന്നുള്ളതും എങ്ങനെയാണ് പേര് വന്നിട്ടുള്ളത് എന്നുള്ളതും ഇത്തരം കൗതുകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കൗതുകമായിട്ടുള്ളതൊന്ന് കാണാം. കപ്പ പുട്ടാണ്. സാധാരണ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രഭാത ഭക്ഷണത്തിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒന്നാണ് പുട്ട്. ഇത് കപ്പ പുട്ടിൽ ഇവർ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ നമ്മൾ കുതിർത്തി വെച്ച് മിക്സിയിലിട്ടടിച്ച് അതിലേക്ക് ചിക്കനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഒരു പുട്ടിനെ പോലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവരെ കപ്പ പുട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സാധാ പുട്ടൊക്കെ കഴിക്കുന്ന പോലെയാണെന്നുണ്ടെങ്കിലും കപ്പയും ചിക്കനൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. പല പേരുകൾ പല വിഭവങ്ങൾ കാണുമ്പോൾ നമുക്കെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ട്. എന്നിരുന്നാലും നമ്മളെ കൂടുതൽ ആകർഷിക്കുന്ന, പേര് കൊണ്ട് ആകർഷിക്കുന്ന കുറേ വിഭവങ്ങൾ ഇവിടെ പല രീതിയിലുണ്ട്. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുർക്കുർ ബർഗർ എന്നാണ് ഇവരിതിന് പേരിട്ടിട്ടുള്ളത്. ഇതിന് അതേപോലെ തന്നെ പല വിഭവങ്ങൾ പല രീതിയിൽ ഇവരിവിടെ പേരിട്ടിട്ടുണ്ട്. തീർത്തും വെറൈറ്റിയാണ്. ഇവരുടെ വിഭവങ്ങളെ പോലെ തന്നെയാണ് ഇവരുടെ പേരുകളും വന്നിട്ടുള്ളത്. കുർക്കുർ ബർഗർ, അതേപോലെ തന്നെ പൊട്ടാറ്റോ സ്റ്റിക്ക്, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെയുള്ള എല്ലാ വിഭവങ്ങളും ഇന്ന് കഴിച്ചു നോക്കിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ.
ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കുർക്കുർ ബർഗർ. നമുക്ക് അടുത്ത കൗണ്ടറിലേക്ക് പോകുന്നതിന് മുൻപ് ഇവിടെ തന്നെ വീണ്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ പല രീതിയിലുള്ള ഓംലെറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ഒരു ഓംലെറ്റ് ഉണ്ട്, ബനാന ദോശയുണ്ട്, ഫിംഗർ പൊട്ടാറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് അതേപോലത്തെ വിഭവങ്ങളുണ്ട്. നമുക്ക് ഇവരുടെ ഫിംഗർ പൊട്ടാറ്റോ ഒന്ന് കഴിച്ചു നോക്കാം. ഫിംഗർ പൊട്ടാറ്റോ നമ്മളുടെ ബ്രോസ്റ്റൊക്കെ പോലെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ കഴിക്കുന്ന പോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് finger potato. Maida barfi, potato ball, steamed egg, ഒരുപാട് വിഭവങ്ങളായിട്ടാണ് ഈ ഒരു കൗണ്ടർ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ടീമുകൾ നടക്കുന്ന വാശിയേറിയ മത്സരമാണ് ഇനി രണ്ടാമത്തെ കൗണ്ടറിലേക്ക് വന്നിട്ടുള്ളത്. ഇവരുടെ മെനു ഇവരിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാൽക്കപ്പ മുതൽ തുടങ്ങുന്ന മെനുവിൽ കപ്പ വട വരെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഭക്ഷണ വിഭവങ്ങളാണ് നമ്മളുടെ മുന്നിൽ ഇവർ റെഡിയാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ കേക്കുണ്ട്, പുഡിംഗ് ഉണ്ട്, then അതേപോലെ തന്നെ നമ്മളുടെ നാടൻ കപ്പ ബിരിയാണി ഉണ്ട്, പൊട്ടറ്റോ ബർഗർ ഉണ്ട്. അങ്ങനെ നമ്മൾ കേട്ടതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് വിഭവങ്ങളാണ് ഇവർ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പുറത്തെ കൗണ്ടറിൽ നമ്മൾ കൂടുതലും ക്രിസ്പി ആയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളാണ് കണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സ്വീകരിക്കുന്നത് മധുരമൂറുന്ന ഐറ്റംസാണ്. ബനാന പുഡിങ് മുതൽ വൈറ്റ് ഫോറസ്റ്റ് കേക്കും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ കഴിച്ച ബനാന പുഡിങ്, അതേപോലെ തന്നെ ചോക്ലേറ്റ് കേക്ക്, ഒറിയോ പുഡിങ്ങുകൾ കാര്യങ്ങൾ, അതേപോലെ കായ്പോള മുതലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് വരുമ്പം ഇവരുടെ കൗണ്ടറിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത് പൊട്ടാറ്റോ ലോലിപോപ്പ്, അതേപോലെ തന്നെ പാൽക്കപ്പ പോലെയുള്ള വിഭവങ്ങളാണ്. പല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ പല ഹോട്ടലുകളിലും ഞാൻ പാൽക്കപ്പ പോലെയുള്ള വിഭവങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും കഴിച്ചിട്ടില്ല. കപ്പ നോർമലായിട്ട് വേവിച്ചതിന് ശേഷം തേങ്ങാപ്പാലിൽ വേവിച്ച് പിന്നെ അതിലേക്ക് കാര്യങ്ങൾ ആഡ് ചെയ്തിട്ടാണ് ഇവർ പാൽക്കപ്പ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇവരുടെ പാൽക്കപ്പ എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ നോർമലി കഴിക്കുന്ന പോലെയൊന്നുമല്ല, ഇവർ കുട്ടികൾ ഉണ്ടാക്കിയതാണെന്നുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര എന്താ പറയുക, മനസ്സിനും അതേപോലെ നമ്മളുടെ വയറിനൊക്കെ ഒരു ആശ്വാസം തരുന്ന നല്ല രുചിയിലാണ് ഇവർ ഓരോന്ന് ഉണ്ടാക്കിയത്. ഇവിടെ ഈ കൗണ്ടറിലെത്തിയപ്പം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഇവരുടെ പൊട്ടാറ്റോ ലോലിപോപ്പ്. നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് എന്നുള്ളത്. നമുക്ക് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയത് വെറുതെയല്ല, നല്ല രീതിയിലാണ് അതിൻ്റെ പ്രസൻറ്റേഷനും നല്ലൊരു രുചിയുള്ള കാര്യമാണ്. ഇവിടെ ഒരുപാട് വിഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ തൊട്ടുപിറകിലായിട്ട് മൂന്നാമത്തെ കൗണ്ടർ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കിനി ഇവരുടെ മൂന്നാമത്തെ കൗണ്ടറിലേക്ക് പോയി നോക്കാം. മറ്റ് രണ്ട് കൗണ്ടറുകളിൽ നിന്നും മൂന്നാമത്തെ കൗണ്ടറിലേക്ക് വരാൻ നിന്ന ഞങ്ങളെ ആകർഷിച്ചത് ഇവരുടെ ക്യാപ്ഷനാണ്, ഹബീബി welcome to food palace. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇതൊരു ഫുഡിൻ്റെ പാലസ് പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഒരുപാട് വിഭവങ്ങളാണ് ഇവരിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇവരുടെ പേര് തന്നെ ടീം സ്നാക്ക് ഹാക്സ് ആണ്. അപ്പം സ്നാക്കുകളുടെ ഒരുപാട് ഹാക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരുടെ കൗണ്ടറിൽ നിന്ന് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മൾ കാണുന്ന മോമോസ് മുതൽ ബ്രെഡ് പുഡിംഗ്, അതേപോലെ തന്നെ ഇറാനി പോള, then അതുപോലെ തന്നെ ചിക്കൻ വട, ചിക്കൻ മസാല റോൾ, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ ഇവരിവിടെ നിരത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏത് കഴിക്കും എന്നുള്ളത് ഇപ്പോഴും ആശയക്കുഴപ്പത്തിലാണ്. എന്നാലും ഇവരുടെ സ്പെഷ്യൽ വിഭവങ്ങളായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് കഴിച്ചു നോക്കാം. ഇവിടെ നമുക്ക് തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് ഇറാനി പോള എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭവമുണ്ട്. നമുക്ക് ആദ്യം ഇത് കഴിക്കുന്നതിന് മുമ്പ് എന്താണ് ഈ വിഭവത്തിന് ഇങ്ങനെ ഒരു പേര് വരാൻ കാരണം എന്നുള്ളതും ഇതിൻ്റെ റെസിപ്പി എന്താണെന്നുള്ളതും ഇവരോട് തന്നെ ചോദിക്കാം. ഇറാനിൽ നിന്ന് ഉത്ഭവിച്ച വിഭവം ആയതുകൊണ്ടായിരിക്കാം ഇതിന് ഇറാനി പോള എന്ന് പേര് പറയുന്നതാണ് ഇതുണ്ടാക്കിയിട്ടുള്ള കുട്ടികൾ പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവർ പറഞ്ഞ പോലെ തന്നെ ചിക്കനും മുട്ടയും മൈദയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഇറാനി പോള എന്തുകൊണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഭവം തന്നെയാണ്. ഇനിയും ഒരുപാട് വിഭവങ്ങൾ ഇവിടെ കഴിക്കാനുണ്ട്. മോമോസ് ഉൾപ്പെടെ, അതേപോലെ തന്നെ ചിക്കൻ ലോലിപോപ്പ്, അതേ തന്നെ കേക്ക് ഇവിടെയുണ്ട്, ക്രീം കേക്ക് ഇവിടെയുണ്ട്, then chicken masala role. ഇവിടെ ഇറാനി പോളയ്ക്ക് ശേഷം ചിക്കൻ മോമോസിൻ്റെ രണ്ട് ഐറ്റമാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഫ്രൈഡ് മോമോസുമാണ്, then steamed മോമോസുമാണ്. ഈ രണ്ട് ഐറ്റത്തിൽ നമുക്ക് ഇവരുടെ ഫ്രൈഡ് മോമോസ് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. ഇവരെ സംബന്ധിച്ചെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ പ്രസൻറ്റേഷൻ പോലെ തന്നെയാണ് ഇവരുടെ ഫുഡും. എല്ലാം നല്ല രീതിയിൽ എന്താ പറയുക, നമുക്ക് എല്ലാത്തിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും അറിഞ്ഞ് ഇത് കഴിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെയുള്ള എല്ലാ വിഭവങ്ങളും കഴിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ വയറതിന് സമ്മതിക്കാത്തതുകൊണ്ട് ഒന്ന് രണ്ട് വിഭവങ്ങൾ കൂടി കഴിച്ചിട്ട് നമ്മൾ ഈ പരിപാടി നിർത്തും. ഫ്രൈഡ് മോമോസ് കഴിച്ച് ഇനിയൊരു ഭക്ഷണം കഴിക്കാനുള്ള ഗ്യാപ്പ് നമുക്കില്ലാത്തതുകൊണ്ട് തൽക്കാലം നമ്മൾ സ്നാക്ക് ആക്സിൻ്റെ കൗണ്ടറിൽ നിന്നും വിട വാങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ട മൂന്ന് കൗണ്ടറുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കണ്ടു. ഇനി ഇതിൻ്റെയൊക്കെ പിറകിൽ ചുക്കാൻ പിടിക്കുന്ന മഅദിൻ ദാറുസ്സഹറ അക്കാദമിയുടെ പ്രിൻസിപ്പൾ നമ്മളുടെ കൂടെ ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് കടക്കാം.
നമ്മൾ ദാറുസ്സഹറയിലെ വിദ്യാർത്ഥികളെ പഠന വിഷയത്തിലെന്ന പോലെ പാഠ്യേതര വിഷയങ്ങളിലും അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആവശ്യമായ കരിയറുകൾ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. ഭക്ഷണം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിലെ വളരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ വിഭവങ്ങൾ അത് സ്വന്തമായി പാകം ചെയ്യാൻ വേണ്ടി സാധിക്കുക, നല്ല രുചികരമായ പാചകം എന്ന് പറയുന്നത് തന്നെ വലിയൊരു കഴിവാണ്. ഏതൊരു മനുഷ്യനെ ആകർഷിക്കാനും അതുപോലെ തന്നെ കുടുംബത്തിൽ തന്നെ നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനൊക്കെ പാചകത്തിലുണ്ടാവുന്ന കഴിവ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളോട് പിന്നെ ക്ലാസ്സുകളിലും മറ്റൊക്കെ എപ്പോഴും നൽകുന്ന നിർദ്ദേശം തന്നെ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യുന്നതിൽ നല്ല കഴിവുണ്ടാക്കുകയും മാതാപിതാക്കളോട് ഭക്ഷണം പാകം ചെയ്യുന്നതിലൊക്കെ സഹകരിക്കുകയും അടുക്കളയിലുണ്ടാക്കുന്ന സംഗതികളെ സംബന്ധിച്ച് നമ്മൾക്ക് ബോധമുണ്ടാവുകയും ചെയ്യേണ്ടത് ജീവിതത്തിലെ വളരെ അനിവാര്യമായ ഒരു ഘടകമാണെന്ന് കുട്ടികളെ എന്നും പ്രചോദിപ്പിക്കാറുണ്ട്. കുട്ടികൾ അതുപോലെ തന്നെ ഇങ്ങനെ ഈ പരിപാടികളൊക്കെ നടത്തണമെന്ന് കുട്ടികളുടെയും കൂടി നല്ല സപ്പോർട്ടോടു കൂടി തന്നെയാണ് ഈ ഇങ്ങനെയുള്ള ഫുഡ് ഫെസ്റ്റുകൾ നടത്തുന്നത്. നിശ്ചിതമായ വിഭവങ്ങൾ ഉപയോഗിച്ചിട്ട് അവർ തന്നെ സ്വന്തമായി ഉണ്ടാക്കിയ പിന്നെ പ്രദർശിപ്പിച്ച വിഭവങ്ങളാണിത്. ഇതിലൂടെ സ്വന്തമായി പാകം ചെയ്യാനുള്ള കഴിവും അതുപോലെ തന്നെ പാചകം ചെയ്യാനുള്ള മികവൊക്കെ പുലർത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. SSLCക്ക് ശേഷമുള്ള +1, +2, ഡിപ്ലോമ എന്നീ മൂന്ന് തലങ്ങളിലുള്ള വിദ്യാർത്ഥികളാണ് ഇവിടെയുള്ളത്. മതപഠനത്തോടൊപ്പം ഭൗതിക പഠനം കൂടി ലക്ഷ്യമാക്കിയിട്ടുള്ള ഈ ദാറുസ്സഹ്റയിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ പഠനേതര മേഖലകളിലുള്ള കരിയർ വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പലവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഇനമാണ് ഈ ഫുഡ് ഫെസ്റ്റ് എന്ന് പറയുന്നത്.